ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിലെ കൂറ്റൻ ആൽമരം ഒടിഞ്ഞു വീണു. ആളില്ലാതിരുന്ന സമയമായതിനാൽ വൻ ദുരന്തം ഒഴിവായി. കേച്ചേരി തൂവാനൂരിലെ പാലത്തും ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിൽ നിൽക്കുന്ന കൂറ്റൻ ആൽമരത്തിന്റെ മുകൾ ഭാഗമാണ് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ പൊട്ടിവീണത്. ഈ സമയത്ത് ക്ഷേത്ര പരിസരത്ത് ആരുമില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. കാലങ്ങളായി ഉണങ്ങി നിന്നിരുന്ന ആൽമരമാണ് ഒടിഞ്ഞ് നിലം പൊത്തിയത്. ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുൻപും ഒടിഞ്ഞു വീണിരുന്നു. ഇക്കുറി മരക്കൊമ്പ് ഒടിഞ്ഞു വീണതിനെ തുടർന്ന് കേവലം നാല് ഓടുകൾക്ക് മാത്രമാണ് കേടുപാടുകൾ സംഭവിച്ചത്. ഭഗവതിയുടെ കടാക്ഷമാണ് ആളപായമോ നാശനഷ്ടങ്ങളോ സംഭവിക്കാതിരുന്നതിന് പിന്നിലെന്ന് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് സുധീർ ചൂണ്ടൽ പറഞ്ഞു.
ആരുമില്ലാത്ത നേരത്താണ് ആ, മുറിച്ച് വെച്ച പോലെ ശ്രീകോവിലിനൊന്നും സംഭവിക്കാത്ത രീതിയിൽ വലിയൊരു ശിഖരമാണ്, വലിയൊരു ശിഖരം പൊട്ടി താഴെ വീണു. മു- സമാനമായ രീതിയിൽ രണ്ടു പ്രാവശ്യം ആ, ഇവിടെ ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. വലിയൊരു ശിഖരം നേരെ പടിഞ്ഞാറ് ഭാഗത്തും ഇതുമാതിരി പൊട്ടി വീണു. അതുമാതിരി ത- വടക്ക് ഭാഗത്തും ഇതുമാതിരി പൊട്ടി വീണു. പക്ഷേ ക്ഷേത്രത്തിന് ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. ദേവിയുടെ മഹാ അത്ഭുതം തന്നെ പറയാം. ഭക്തരുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പ്രാർത്ഥനയുള്ള ഒരു ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ഓട് പൊ- പൊ- നിസാരമായി ഓട് പൊട്ടിയെന്നല്ലാതെ വേറെ ക്ഷേത്രത്തിന് ഒരു തരത്തിലുള്ള കേടുപാടും സംഭവിച്ചില്ല.